ഇവിടെ ഞാൻ ഇപ്പോൾ കേട്ടത് നിങ്ങൾ ഇവിടെ ഒരുവിധം പ്ലാന്റുകളൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ടെന്ന്.
ഏകദേശം ഒരു പത്ത് അൻപത് ശതമാനം പ്ലാൻ എന്റെ സ്വന്തം പ്ലാനുകളാണ്.
ഇവിടെ തന്നെ ചെയ്യുന്നത്.
ആ നമ്മളതിനെ ഗ്രാഫ്റ്റ് ചെയ്ത്, കാരണം ഞാൻ പത്ത് പതിനഞ്ച് വർഷമായി ഞാൻ ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിക്കാൻ തുടങ്ങിയിട്ട്.
ഉം. ആ ആ
അന്നൊക്കെ ഒരു പാഷനായിട്ട് ചെയ്തതാണ്. ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ ഞാൻ നഴ്സറി തുടങ്ങിയിട്ട്.
ആ
എനിക്കൊരു ബനാന ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്.
ആ ഉം.
അപ്പൊ ഞാൻ കൂടുതലും അതിലുണ്ട്, അതിൻ്റെ അതിന്റെ കൂടെ തന്നെ ഇതും ചെയ്യുന്നുണ്ട്.
ഇതും ചെയ്യാണ്.
ആ
അപ്പോൾ നിങ്ങൾ ഇവിടെ ഇങ്ങനെ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിലക്കുറവ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും.
മാക്സിമം നമ്മൾ കൊടുക്കുക. ലോങ്ങനൊക്കെ ഏകദേശം ഇരുപത്തെട്ടോളം വെറൈറ്റി ലോങ്ങൻ എൻ്റെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്,
അത് കേരളത്തിൽ ആരും കൊടുക്കാത്ത റേറ്റിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ആ വില കുറച്ച് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതെ, അതിപ്പോൾ
അത് എല്ലാം ഞാൻ ഇവിടെ ചെയ്യണതാണ്. പുറത്ത് നിൽക്കുന്ന സംഭവം ലോങ്ങനെ എൻ്റെ കയ്യിലില്ല, എല്ലാം ഞാൻ ഇവിടെ ചെയ്യണം.
ഇല്ല, ഒക്കെ ഇവിടെ ചെയ്യുന്നതന്നെയാണ്.
ആ ചെയ്യുന്നു.
അപ്പോൾ അതിനായിട്ടുള്ളൊരു ക്വാളിറ്റി അതിന് കാണും, ഉണ്ടാവും.
ആ ക്വാളിറ്റി ഉണ്ടാവും. എന്തായാലും ജനുവരി, അതായത് കായ്ച്ച മരത്തുനിന്ന് മാത്രം ചെയ്യണതാണ്.
ഉം. ചെയ്യുന്നതാണ്.
ഇത് അറിയാത്തൊരു പ്രശ്നം വരുന്നില്ല. കാരണം എൻ്റെ സ്വന്തം മരം ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും.
അല്ല, അതങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് നമ്മൾ ചെയ്യുന്ന സാധനമാകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും.
പിന്നെ
ഉം.
പിന്നെ അതേപോലെ നമുക്കൊരു ഇന്ന സമയം എന്ന് പറഞ്ഞാൽ അഞ്ചു മാസം കൊണ്ട് നാല് മാസം കൊണ്ട് കായ്ക്കുന്നു പറഞ്ഞ് കൊടുത്താൽ ചിലപ്പോൾ നമുക്ക് ഒരു പേരുദോഷം വരും.
ഉം. അതെ അതെ.
എന്തായാലും വൈറ്റ് ലോങ്ങിന് കാര്യങ്ങളൊക്കെ ഒരു വർഷം കൊണ്ട് എന്തായാലും നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ കായ്ക്കും.
ഉം. കഴിക്കാൻ കഴിക്കും. അതിന് പ്രത്യേകിച്ച് വളങ്ങൾ എന്തെങ്കിലും ചെയ്യാം?
പ്രത്യേകിച്ച് വളമൊന്നുമില്ല. നമ്മൾ നാടൻ വളങ്ങൾ, എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിണ്ണാക്ക്, ഇതൊക്കെ തന്നെ മതി.
ഇല്ല. ആ, അങ്ങനെ ചെയ്താൽ മതി. വെയിലുള്ളിടത്ത് വെക്കണമെന്നുണ്ട്.
വെയിൽ വേണം, വെയിൽ മസ്റ്റാണ് ലോങ്.
ആ. ഉം. വെള്ളത്തിൻ്റെ കാര്യം, വെള്ളം കൊടുക്കുന്നത് എങ്ങനെയാണ്?
വെള്ളം ഇനി കുറച്ച് നല്ല ഒന്നിച്ച് വെള്ളം കൊടുക്കണമെന്നില്ല.
ഉം.
ചെറിയ വെള്ളം കൊടുത്താലും ലോങ് പിടിച്ചു നിൽക്കും.
പിടിച്ചു നിൽക്കും. അതായത് ഒരുപാട് വെള്ളം ഒഴിക്കണമെന്നില്ല, ചെറുതായിട്ട് വെള്ളം കൊടുത്താൽ മതി.
ഇല്ല ഇല്ല, കുറച്ച് സ്വീറ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ തന്നെ വെള്ളം കുറക്കാൻ വേണ്ടത്.
ആ, ഇവിടെ ഇപ്പോൾ ടോട്ടലി എത്ര വെറൈറ്റി സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും? ഇവിടെ
ഏകദേശം അറുന്നൂറിന് മുകളിലുണ്ടാവും.
അറുന്നൂറിന് മുകളിൽ വെറൈറ്റി സാധനങ്ങളുണ്ട്.
ഇതിപ്പോ ഒരു നാരങ്ങ വെറൈറ്റി തന്നെ ഒരു, അതായത് പിന്നെ സിട്രസ് വെറൈറ്റി മാത്രം എൻ്റെ കയ്യിൽ നാൽപ്പത്തി മൂന്ന് ഇരുപത്തി മുപ്പത്തിയെട്ട് വെറൈറ്റി ഇവിടെ ഉണ്ട്.
ആ, ഉം. ഈ ഈ സാധനം ഇപ്പോൾ പറഞ്ഞ സാധനം തന്നെ ഉണ്ട്.
ലെമൺ വെറൈറ്റികൾ, അതിൽ ഓറഞ്ച്, മുസമ്പി എല്ലാം വന്നിട്ട് ഒരു മുപ്പത്തിയെട്ട് വെറൈറ്റി എന്തായാലും ഇവിടെ ഉണ്ടാവും.
ലെമൺ വെറൈറ്റീസ് ഉണ്ടാവും.
അതിൽ നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്. അത് മേർ ലെമണ്, പേർഷ്യൻ ലെമണ്, തായ്വാൻ ലെമണ്, അതേപോലെ പിന്നെ നിങ്ങൾ കേൾക്കാത്ത ഒരുപാട് ലെമണ്, റെഡ് ലെമൺ ഉണ്ട്.
ആ ആ ഉം.
റെഡ് ലെമൺ അകത്തും പുറത്തും ചുവപ്പുള്ളുണ്ട്, പുറം പുറം അകത്ത് മാത്രം ചുവപ്പുള്ളതുണ്ട്.
ആ ആ ആ ഉണ്ട്. ആ
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ലെമൺ വെറൈറ്റീസ് ഉണ്ട്.
ആ ഉം.
ഇനി മൾട്ടി ചെയ്യേണ്ടി ഞാൻ, അതായത് ഒന്നിൽ തന്നെ മൂന്നും നാല് വെറൈറ്റി ലോങ്ങിന് അത് വേണമെങ്കിൽ അവിടെ മുന്നിൽ നമുക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സാമ്പിളിനവിടെ വെച്ചിട്ടുണ്ട്.
ഉം. ആ, ഓക്കെ,
എല്ലാം കായ പിടിച്ച് നിൽക്കുന്നുണ്ട്. നാലോളം വെറൈറ്റി ഒന്നുമേ ചെയ്തത്.
ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കേണ്ട ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരും.
Okay okay.
ഇത് വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്ന മുസമ്പിയാണ്.
വിയറ്റ്നാം മാൾട്ട
ആ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും നൂറ്റമ്പത് രൂപക്കാണ്.
നൂറ്റമ്പത് റുപ്യക്കാണ് ഈ സാധനം കൊടുക്കുന്നത്. വിയറ്റ്നാം മാൾട്ടൻ്റെ സ്റ്റാർട്ടിങ് ഈ റേറ്റ് അപ്പോൾ നൂറ്റമ്പത് രൂപ.
ഓക്കെ, നൂറ്റമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യാം.
നൂറ്റമ്പത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വിയറ്റ്നാം മാൾട്ടൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്.
ഇനി കായുള്ളതുണ്ട്, അത് നമുക്ക് കാണിക്കാം.
ആ, ഇതിൻ്റെ കായുള്ളതും ഇവിടെ അവൈലബിൾ ആണ്, നമുക്ക് കാണാം. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ.
ഇത് ഇത് വിയറ്റ്നാം മാൾട്ടന്റെ കായുള്ള പ്ലാന്റുകളാണ്. ഇതാ ഇഷ്ടം പോലെ കായുണ്ട് കണ്ടോ. ഇതാ എല്ലാ മരത്തിലും കായുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഒന്നിച്ച് കൊലയായിട്ട് കായുണ്ട്.
ആ
ഇതാ ഇവിടെ കണ്ടോ, എല്ലാത്തിലും ഉണ്ട്. ഇതാ വലിയ വലിയ കായ കണ്ടോ, നിറയെ കായകളുണ്ട്.
ഇത് നമുക്ക് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാവില്ല, മധുരം ഉണ്ടാവും.
ഇത്ര ആ മധുരമുണ്ട്.
ഇങ്ങനെ പച്ചയിൽ തന്നെ കഴിച്ചാൽ
ഇത് വിയറ്റ്നാം മാൾട്ടയാണ്, പക്ഷെ മൂത്തിട്ടില്ല.
വിയറ്റ്നാം മാൾട്ടാണ്.
മറ്റാണ് ഇന്ത്യൻ മുസമ്പിയാണ് ഞാൻ പറഞ്ഞത്.
ആ പച്ചയില കഴിച്ചാൽ മധുരമുള്ളത്, മധുരം
പക്ഷേ ഇത് മധുരമുണ്ട്, നല്ല മധുരമുള്ള സാധനം തന്നെയാണ്, നല്ല കായപിടുത്തമാണ്.
നല്ല കായപ്പെടുത്താണ്.
ആ ഇതാണ് വിയറ്റ്നാം മാൾട്ട. ഇത് അഞ്ഞൂറ്റമ്പത് രൂപക്കാണ് ഇത്രയും കായോട് കൂടി കൊടുക്കുന്നത്.
അഞ്ഞൂറ്റമ്പത് റുപ്യക്ക് ഇത്രയും കായുള്ള പ്ലാന്റ് അഞ്ഞൂറ്റമ്പത് റുപ്യ കൊടുക്കുന്നത്.
ആ ഇനിയിപ്പോ ഇനിയിപ്പോ മാൾട്ടയിൽ തന്നെ ചൈനീസ് മാൾട്ട, അങ്ങനെ മൂന്നാല് മാൾട്ട വെറൈറ്റി തന്നെ വേറെ തന്നെ ഉണ്ട്. അതിന്റെ തൈകളൊക്കെ ഉണ്ട്.
വേറെ ഉണ്ട്,
അതൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന തൈകളാണ്.
ആ റേഞ്ചിൽ വരുന്നതാണ്.
അതിലും ചെറുതിലൊക്കെ പൂട്ടതൊക്കെ ഉണ്ട്.
പൂട്ടതൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഞാനിന്ന് മലപ്പുറത്താണ്. മലപ്പുറത്ത് റസീൻ എക്സോട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു ഫാമാണിത്. ചെറുതും വലുതും. പിന്നെ ഇവിടുത്തെ പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരുപാട് അൻപത് ശതമാനത്തിൻ്റെ മേലെ ഇവിടെയാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പ്രൊഡക്റ്റാണ് ഇവിടുത്തെ. അപ്പം നമുക്ക് എന്തായാലും ഒരുപാട് സാധനങ്ങൾക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഇന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പിന്നെ പ്ലാന്റുകളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ മലപ്പുറത്താണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യണത്. എന്തായാലും അവിടേക്കുള്ള വഴി കറക്റ്റായിട്ട് നമുക്ക് റഷീദ് ഭായിനോട് തന്നെ ചോദിച്ചറിയാം.
ഞാൻ ഇത് മലപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. ഒന്ന് കളക്ടറേറ്റിന്റെ സൈഡിൽ കൂടെ താഴെ കൂടെ വഴിയുണ്ട്, മൃഗാശുപത്രിന്റെ റോട്ടിന് ഇങ്ങോട്ട് വരാം. പിന്നെ വരുന്നത് അതെന്താ വെച്ചാൽ ഇപ്പൊ റോഡ് പണിയാണ്. എന്തായാലും പത്ത് പതിനഞ്ച് ദിവസം റോഡ് പണിയുണ്ട്. അപ്പൊ അവിടെ ബ്ലോക്കാണ്. അപ്പൊ കൂട്ടിലങ്ങാടി വന്നിട്ട് കൂട്ടിലങ്ങാടി തൊട്ടപ്പുറത്ത് പെരിന്തൽമണ്ണ റോട്ടിൽ കീരംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് പഴമള്ളൂർക്കുള്ള റോട്ടിൽ കയറി കഴിഞ്ഞാൽ ഉടനെ വലത്തോട്ട് തിരിയാണ്. മെയിൻ റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ആണ് എൻ്റെ വീട്ടിലേക്കുള്ളത്. പാലക്കാട് റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ആണ് വീട്ടിലേക്കുള്ളത്.
കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഏകദേശം ആ
കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞ തൊട്ടപ്പുറത്ത് നിന്ന് കീരംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പഴമള്ളൂർ റോട്ടിൽ കയറിയ ഉടനെ തന്നെ പാലാണ്, പാലം കിടന്ന ഉടനെ വലത്തോട്ട് തിരിയാ.
വലത്തോട്ട് തിരുന്ന ഫസ്റ്റ് വലത്തോട്ട് ഇരുന്ന റോഡിൽ നേരെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ ഇവിടത്തേക്ക് ഇവിടേക്ക് വരും.
ഒന്നര കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ. ആ
വരാനൊരു ഒന്നര കിലോമീറ്ററിൻ്റെ ദൂരം ഉണ്ടാവുള്ളൂ.
അല്ല, പല ആളുകളും വഴി മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ അടുത്ത് വ്യക്തമായിട്ട് പറയുന്നത്.
പോകുന്നുണ്ടോ? അപ്പോൾ ഞാൻ വരുമ്പോൾ വഴിയിലെ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ആ ബോർഡ് എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്.
എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ബോർഡ് നോക്കിയിട്ട് ആ റെസിൻ എക്സോട്ടിക് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്.
റെസിൻ എക്സോട്ടിക് എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ കൂട്ടിലങ്ങാടി തിരിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ ഓടണ്ട, അവർ വലത്തേ സൈഡ് ആ നൂറ് മീറ്റർ ആ നൂറ് ആ
അര കിലോമീറ്റർ വേണ്ട, ഫസ്റ്റ് നൂറ് മീറ്ററേ ഉള്ളൂ. നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഒരു പാലാണ്, പാലം കഴിഞ്ഞ ഉടനെ തന്നെ വലത്തോട്ട് വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ.
വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴമള്ളൂർ റോഡിലാണ്.
പഴമള്ളൂർ റോട്ടിലാണ്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് ഇവിടെ കുറേ പ്ലാന്റുകളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് പ്ലാന്റുകളും അതിൻ്റെ വില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തു ഈ വീഡിയോയിൽ.
ഓക്കെ, ചെയ്യും ചെയ്യും.
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം, പ്ലാന്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇത് നമ്മളിതാണ് ഇന്ത്യൻ മുസമ്പി എന്ന് പറയുന്നത്.
ഇന്ത്യൻ മുസമ്പി.
ആ ഇതാ, ഇതൊക്കെ നിറയെ കായകൾ കൂടിയിട്ടുണ്ട്. എല്ലാത്തിലും കായുണ്ട്, പൂവുണ്ട്. കണ്ടോ, എല്ലാ ചെടികളിലും പൂവും കായുണ്ട്.
ആ കായത കാണുന്ന
നല്ല പ്ലാന്റ് ആണ്. പച്ചയിൽ തന്നെ മധുരമുള്ള ഒരു മുസമ്പിയാണ് ഇന്ത്യൻ മുസമ്പി.
പച്ച തന്നെ മധുരമുള്ള സാധനമാണ്.
അതെ, ഇന്ത്യൻ മുസമ്പി.
ഇന്ത്യൻ മുസമ്പി എന്നാണ് ഇതിൻ്റെ പേര്. പച്ച തന്നെ മധുരമുള്ള സാധനമാണിത്.
ഇത് നമ്മള് ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റ് കായോട് കൂടിയിട്ട് നമ്മൾ മുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ഇത്രയും വലിയ പ്ലാന്റ് മുന്നൂറ് രൂപ കൊടുക്കുന്നത്.
ആ ആ അതിന്റെ വലിയൊരു പ്ലാന്റ് ഉണ്ട്. ഇതാ,
അതിൻ്റെ വലിയ പ്ലാന്റ് കാണാം.
ഇത് നാനൂറ്റമ്പത് രൂപ കൊടുക്കണം. ഇതാ, ഇതും പൂവും കായുണ്ടാവും. ഇതൊക്കെ പൂവ് കായകളുണ്ടാവും.
ആ പൂവത കാണുന്ന അതിലൊക്കെ കായുണ്ട്.
ഇതിന്റെ വലിയ പ്ലാന്റ് ആണ്.
ഇത് നാനൂറ് റുപ്യ കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ ഇതേതാ പ്ലാന്റ്?
ഇതാണ് ചൈനീസ് കമൽ എന്ന് പറയുന്നത്.
ചൈനീസ് ചൈനീസ് കമല ഓറഞ്ചായി കാണുന്നത്.
കമല ഓറഞ്ച്. ആ ആ ഇത് ഇത് ചില വീഡിയോയിലൊക്കെ നമ്മൾ ഇത് പിന്നെ സ്വീറ്റ് ബുഷ് ഓറഞ്ചാന്ന് പറഞ്ഞ് കാണുന്നുണ്ട്.
ഇത്
പക്ഷെ ഇത് സ്വീറ്റ് ബുഷ് ഓറഞ്ച് അല്ല, അല്ല ഇത് ഇതാണ് സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത്.
ആ സ്വീറ്റ് ബുഷ് ബുഷ് ഓറഞ്ച് അല്ലത്. ആ
ഇതാണ് ഈ പ്ലാന്റ് ആണ്.
ആ ഇത്
പക്ഷെ ഇത് ഇതിന്റെയൊക്കെ വലിയ പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതുവരെ ഇവിടെ കായ്ച്ചിട്ടില്ല.
കായ്ച്ചിട്ടില്ല.
കായ്ച്ചാൽ എന്താ റിസൾട്ട് എന്ന് പറയാൻ നമുക്ക് അറിയില്ല.
ആ ആ
പക്ഷെ ചൈനീസ് കമലാണ് ഇവിടെ മൊത്തത്തിൽ കായ്ച്ചിട്ടുള്ളത്.
ഈ സാധനം അവിടെ കായ്ച്ചിട്ടുള്ളത്.
ആ അതിവിടെ ഇഷ്ടംപോലെ തൈകളുണ്ട്, കായോട് കൂടിയുള്ള തൈകളുണ്ട്.
ആ ശരി. ആ ഇത് എന്താ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാ?
ഇത് ശരിക്കും ഓറഞ്ച് തന്നെ, തൊലി പൊളിച്ചാലും കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്.
ഓറഞ്ച് തന്നെ. ഇത് ഇനി പഴുക്കാനുണ്ടോ?
ഇത് പഴുത്തിട്ടില്ല, പക്ഷേ വലിയ പഴമാവില്ല, ചെറിയ പഴമാണ്.
പഴുത്തില്ല. ആ ആ ആ അത് ഇതിനേക്കാളും കുറച്ചും കൂടി സൈസ് ഉണ്ടാവും.
പക്ഷെ ഇത് ചൈ ചൈനീസ് ഓറഞ്ചിന്റെ ഒക്കെ വലിപ്പമേ ഉള്ളൂ.
ആ
പക്ഷെ ഇത് ഇവിടെ നമ്മളെ നമ്മളെ ക്ലൈമറ്റിൽ കുറച്ചൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള സംഭവം ഇതാണ് ഓറഞ്ചിൽ.
ഓറഞ്ചില്
പിന്നെ കൽക്കട്ട ഓറഞ്ച് ഉണ്ട്, നാഗ്പൂർ ഓറഞ്ച് ഉണ്ട്.
ആ
അതിലൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നത് ഇതാണ്.
ഈ സാധനം അല്ലേ?
ഇത് അവിടെ ഉണ്ട് കായുള്ളത്. കുറെ വീഡിയോ ചെയ്യുന്ന അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഈ ഒരു പ്ലാന്റ് എന്താ വരുന്നത്?
ഇത് നാനൂറ്റമ്പത്. ഇതല്ല, ഇതിന്റെ ഈ ഇതേപോലുള്ള വലിപ്പമുള്ളത് ഇപ്പൊ ഞാൻ ചട്ടിയിൽ മാറ്റിയതാണ്.
മാറ്റിയാണ് നാനൂറ്റമ്പത് റുപ്യക്ക്.
നാനൂറ്റമ്പത് രൂപ കൊടുക്കും.
ചെറിയ ചട്ടിയായിരിക്കും അത് അല്ലേ?
ചട്ടിയല്ല, കവറിലാണ്, കായോട് കൂടി തന്നെ ഉണ്ട്.
കവറിൽ വരുന്ന.
കായുള്ളതുണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അതൊക്കെ കായ വിട്ടുണ്ടോ?
ആ ആ അത് കണ്ട, ഇത് പഴുത്ത് വരുന്നുണ്ടല്ലേ?
ആ ആ
അത് ശരി. ആ നമ്മളെ ശരിക്കും ആ ചെറിയ ഓറഞ്ചിന്റെ ആ വലുപ്പവും ആ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതെ അതെ.
ഇതാണ് സാധനം. ഇതിപ്പോ പഴുത്ത് വരിക അല്ലേ? ആ അപ്പൊ നമ്മളെ അടുത്തൊരു വെറൈറ്റി മാവാണ് കാണുന്നത്. ഇത് ഏതാ മാവ്?
ഇതാണ് നാംഡോക്കുമായിന്റെ ഗോൾഡ്.
ആംടെക് my gold.
ആ ഇതിപ്പോ ഗോൾഡ് ആയിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗോൾഡ് ആയിക്കൊണ്ടേയിരിക്കും.
ഓ ആ ഇവ ഇവിടുന്ന് തൊട്ട് ഞാൻ പിന്നെ ഗോൾഡ് കളറായിട്ട് വരും.
പച്ചയെന്ന് മാറിയിട്ട് മഞ്ഞ കളറായി മാറിക്കൊണ്ടിരിക്കും. ഇത് ശരിക്കും ഇതാ ഇത്രയും പ്ലാന്റ്, ഇത് മൊത്തം വലിയ വലിയ പ്ലാന്റ് ഉണ്ട്.
ഉം. ഉം.
ഇതൊക്കെ കായ്ച്ച പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് ആളുകൾ കായുള്ളത് എടുത്തിട്ട് പോയതാണ്.
ആ ശരി. ആ ഉം.
ഇപ്പോഴും വേണമെങ്കിൽ ഇത് അവന്ന് നോക്കിയാ ഇപ്പോൾ ഇത് അതിലെ പൂട്ട് കായ പിടിച്ചൊക്കെ വരുന്നുണ്ട്. ഇതാ കണ്ടോ, ആ ആ പൂവുള്ളതൊക്കെ ആളുകൾ എടുത്തിട്ട് പോകുന്നതാണ്.
ആ ഇവ അല്ലേ നാംഡോക്ക് മൈൻ്റെ പൂവിട്ടുള്ള കാ കായ പിടിച്ചിട്ടുള്ള അത് കാണുമ്പോൾ മേടിച്ചിട്ട് പോകും. ഉം.
ഇത് നൂറ് ശതമാനം നമുക്ക് ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്.
കൊടുക്കാം. നൂറ് ശതമാനം ഗോൾഡ് തന്നെ കൊടുക്കാം.
പിന്നെ ഗോൾഡ് എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ആ
ഇതാ ഇതാണ് പിന്നെ നാംഡോക്മായി ഗ്രീന് കണ്ടോ, green.
നാംഡോക്ക് my ഗ്രീനിന്റെ പ്ലാന്റ് ആണ് ഇപ്പൊ കാണുന്നത്.
ആ കാണുമ്പോഴൊക്കെ മാങ്ങ ഒരേപോലെ തന്നെയാണ്. പക്ഷെ ഇത് ഗ്രീൻ ആയിട്ട് തന്നെ നിലനിൽക്കും.
അയ്യോ ഇത് ഗ്രീൻ തന്നെ അല്ലേ?
പഴുക്കും പഴുക്കുമ്പോൾ മാത്രമേ മഞ്ഞാവുള്ളൂ.
ഇത് പക്ഷെ ഇത് പക്ക ഗ്രീൻ ആയിട്ട് തന്നെ നിലനിൽക്കുള്ളൂ. പഴുക്കും.
ഇതിന്റെ തൈകൾ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ കൊടുക്കുന്നുണ്ട്.
ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് കൊടുക്കുക.
ആ ഇവിടെ ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട്.
ഇപ്പൊ ഈ
ഗോൾഡിന്റെ പിന്നെ മുന്നൂറ്റമ്പത് രൂപക്കാണ് ചെറിയ പ്ലാന്റ് കൊടുക്കുന്നത്.
ഉം. ആ ചെറിയ പ്ലാന്റ് കൊടുക്കുക അല്ലേ? ഈ പ്ലാന്റോ?
ആ പിന്നെ കായ്ച്ചത് ആയിരത്തഞ്ഞൂറ് മുതലാണ് കായ്ച്ച പ്ലാന്റുകൾ.
ആ ചില ആൾക്കാർ നമ്മൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ കാണിക്കുന്ന ആ പ്ലാന്റിന് എന്താ വില ചോദിക്കാറ്. അപ്പൊ ഇതിപ്പോ ഉദാഹരണത്തിന് ഈ പ്ലാന്റ് ഇപ്പൊ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കും.
ഈ ഒരു പ്ലാന്റ് നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കും. ഇതാ ഇത് മൊത്തം ഇതൊരു ഇത് കുറച്ച് വലുതാണ്. ആയിരത്തി എഴുന്നൂറുണ്ട്, ആയിരത്തി അഞ്ഞൂറുണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ട്.
ഉണ്ട്, മിക്സഡ് ആയിട്ടാണ്.
ഇനി അത് കരുതിയിട്ട് ഈ ആയിരത്തിന്റെ മുകളിൽ മാത്രമല്ല, ഇതിന്റെ അടുത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുതൽ നാംഡോക്കുമായി ഉണ്ട്.
ആ
ഇരുന്നൂറ്റമ്പത് മുതൽ നാംഡോക്കുമായി ഉണ്ട്.
ഉം നാംഡോക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ കണ്ടിട്ടുള്ളതൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ച് വലിയ കവറിലുള്ളതാണ്. കുറച്ച് അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ള ഒരു പ്ലാന്റ്സാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ചെറിയ ആയിരം രൂപയുടെ മേലക്കൊക്കെ ഇതിന് വില വരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ടിട്ട് പ്ലാന്റുകൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇതേതാണ്?
കോട്ടൂർക്കോണം ഉം തിരുവനന്തപുരത്തുകാരെ മാങ്ങയാണ്.
കോട്ടർകോണോ. ഇവ കാ തിരുവനന്തപുരത്തുകാരുടെ മാങ്ങ കേട്ടത് കായ്ച്ച് നിൽക്കുന്ന കണ്ടോ?
എന്താ നിറയെ കായുണ്ട്,
ഇത് നിറയെ കായ്ച്ച് നിൽക്കുന്നതാ, ഇവിടെയൊക്കെ കായുണ്ട്.
ഇഷ്ടംപോലെ കായുണ്ട്. വലിയ പ്ലാന്റ് ആണ്,
ആ വലിയ പ്ലാന്റ് തന്നെയാണ് ഇത് കണ്ടില്ലേ? അത് കടമണ്ണൊക്കെ നല്ല ഉള്ള ഇത് കണ്ടോ, അത്യാവശ്യം കടമണ്ണുള്ള നല്ലൊരു പ്ലാന്റ് ആണിത്. ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് നിറഞ്ഞ് നിൽക്കുക, കായ്ച്ച് നിൽക്കുന്ന.
നിറയെ ഏത് സമയത്തുണ്ട്. ഇതിപ്പോ ശരിക്കും ഈ ചെറിയൊരു കവറിലുള്ളത്.
അതെ,
ഇതൊന്ന് മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അടിപൊളി തയ്യാവും, ഇതാവും.
വലിയ തയ്യാവും, നല്ല കായ്ക്കും ചെയ്യും.
ഓക്കെ,
ഇത് എപ്പോഴും കായ്ക്കുന്ന സാധനമാണോ?
അത് അല്ലല്ല, വർഷത്തിൽ ഒറ്റ പ്രാവശ്യം കായ്ക്കും.
അല്ല, വർഷത്തിൽ ഒരൊറ്റ വട്ടം.
പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ളൊരു മാങ്ങയാണ്.
നല്ല
നമ്മളെ നാട്ടിലെ കോമാങ്ങ ഉണ്ടല്ലോ, അതേപോലെയാണ് വരിക. പക്ഷെ പഴുക്കണ സമയത്ത് ഇതിന്റെ അകത്ത് മറ്റേത് നമ്മൾ ഉടഞ്ഞു പോവും, ഇത് നല്ല റിച്ച് ആയിട്ട് നിൽക്കും.
ആ ഉം ആ ഉം ആ ശരി, അത് നല്ല നല്ല ഉഷാറായിട്ട് നിൽക്കും, കഴിക്കാനും നല്ലൊരു ഉഷാ ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ ടേസ്റ്റുള്ള മാങ്ങ.
അടിപൊളി സാധനമാണ് ഇത്, വീട്ടിൽ വെക്കേണ്ട ഒരു പ്ലാന്റുകളാണ് അതൊക്കെ. അപ്പൊ ഇതെന്താ റേറ്റ് വരുന്നത്?
അത് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട് ഈ വലിയതിന്.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
നാനൂറ്റമ്പത് മുതൽ കായ്ച്ചത് കൊടുക്കുന്നുണ്ട് ക്വാർട്ടർ കോണ.
ഉം നാനൂറ് രൂപ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന പ്ലാന്റ് ആയിരത്തി അഞ്ഞൂറ്.
ആ അതെ.
ആ എന്നാലും ലാഭം തന്നെയാണുള്ളത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണല്ലോ. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു മരമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് നേരെ ഇവിടെ കൊണ്ട് വെച്ചാൽ മതി അല്ലേ? എനിക്ക് ഈ വീഡിയോ ഇതിങ്ങനെ ഇതിന്മേൽ തന്നെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്ന ഒരു പ്രത്യേക ഒരു സുഖം അതിന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ഇതിന്മേൽ തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. കണ്ടില്ലേ, മാങ്ങ കണ്ടില്ലേ, അടിപൊളി നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ കഴിക്കാൻ. എന്തായാലും ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ നിർബന്ധമായിട്ടും കൊണ്ട് വീട്ടിൽ വെക്കേണ്ടത് തന്നെയാണ്. ഇതൊക്കെ നമ്മളെ റഷീദ് ഖാൻ്റെ മിക്കവാറും സാധനങ്ങൾ റഷീദൊക്കെ ഇവിടെ തന്നെ ചെയ്യണതാണ്. ഒരു വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതേതാ കാശ് നിൽക്കുന്ന ചാമ്പ?
ഇത് ബാലിന്റെ ഒരു പിന്നെ കിങ് കോങ് എന്ന് പറഞ്ഞ ചാമ്പയാണ്.
കിങ് കോം ചാമ്പ.
ആ ഇതൊക്കെ ഫസ്റ്റ് റിസൾട്ടാണ്.
ആ
പിന്നെ പഴുത്ത് കിട്ടിയില്ല, പഴുത്ത് കിട്ടിയാലേ അതിന്റെ ടേസ്റ്റ് പറയാൻ പറ്റുള്ളൂ.
പഴുത്തിട്ടില്ല, കായായിട്ടുള്ളൂ, പഴുത്തിട്ടില്ല അത്.
ആ ആ
എന്നാലും അത്യാവശ്യം കളറായി വരുന്നുണ്ടല്ലേ.
അതെ അതെ അതെ.
ഈ കാ ഇതിങ്ങനെ ചോത്തിട്ടല്ലേ ഒരു മൊത്തത്തിൽ?
ആ ആ വരുന്നു. ഓക്കെ. ഇവിടെ ഒരുപാട് വെറൈറ്റി ചാമ്പകളുണ്ട്.
ആ അപ്പോൾ ആ ആ ഉം ഉം
അതായത് ഉമ്മർ ചാമ്പ, ബാലി ചാമ്പ, പിന്നെ തായ്വാൻ ചാമ്പ, അങ്ങനെ ഒരു ഏകദേശം ഒരു ഒരു പത്ത് വെറൈറ്റിയോളം ചാമ്പകൾ ഇവിടെ ഉണ്ട്. അതിൽ ഗ്രീനിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ളതുണ്ട്, സ്വീറ്റ് ആയിട്ട് വലിയ പഴമാണത്.
ആ ഗ്രീനിൽ സീറ്റ് ആയിട്ടുള്ളതുണ്ട്. ആ
അതേപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
പത്ത് പത്തോളം വെറൈറ്റി ചാമ്പകളുണ്ട്.
ആ പത്തോളം ചാമ്പകളുണ്ട്. പക്ഷെ നല്ല നല്ല വെറൈറ്റി ഉണ്ട്. ഉമ്മർ ചാമ്പയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ.
കായ പിടിച്ചിട്ടുണ്ട്, കാണിക്കാം. പിന്നെ
ഇതിപ്പോ ഇതിപ്പോ ഇനി ഒരുപാട് വലിപ്പം വരുമോ അല്ലേ? ഈ സൈസ് തന്നെ ഉണ്ടാവുള്ളൂ കാണുന്നുള്ളൂ.
അത് സൈസ് അത്രേ കാണുന്നുള്ളൂ. ഇനിയിപ്പോ എന്താണെന്നറിയില്ല.
ഉം. ഇത് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ ഇവിടെ നിന്ന്?
ഇല്ല, ഇത് കഴിച്ചില്ല, പഴുത്ത് ശരിക്കും പഴുത്തിട്ടില്ല.
കഴിച്ചില്ല. ഫസ്റ്റ് ശരിക്കും അല്ല, ഇത് ഫസ്റ്റ് അപ്പോൾ ഉണ്ടാവുന്നത് ഫസ്റ്റ് ഉണ്ടാവും അല്ലേ?
അപ്പൊ ഇനിയിപ്പോ ശരിക്കും പഴ അത് ഫസ്റ്റ് ഉണ്ടാവും. ഇത് അപ്പുറത്തൊരു മരമുണ്ട്, അതോ തന്നെയാണ്.
ആ അവിടെ ഉണ്ട്. അതിൽ കവറിലൊക്കെ ഇത് ചാമ്പായിട്ടുള്ളതാണിത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വലിപ്പം നിറമൊക്കെ ഉള്ള സാധനം തന്നെയാണ്.
ഹലോ,
ഇത് ചുവന്ന നിറത്തിലാണ് ഇതിപ്പോൾ വരുന്നത്. ടേസ്റ്റുള്ള സാധനമാണ് പറഞ്ഞത് ഇവർ. ആദ്യമായിട്ടാണ് ഈ പ്ലാന്റ് ഇപ്പം ഇവിടെ ഉണ്ടാവുന്നത്, കഴിച്ചിട്ടില്ല, പക്ഷേ ടേസ്റ്റുള്ള സാധനമാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഇത് വെരിഗേറ്റഡ് ഏതാ സാധനം ഇത്?
വെറിഗേറ്റിൽ പല നാരങ്ങ വെറൈറ്റീസ് ഉണ്ട്.
ഉം.
ഇത് വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ച് ആണ്. അവിടെ കായുള്ളതുണ്ട് അപ്പുറത്ത് വേണമെങ്കിൽ.
ആ ആ ബാക്കിൽ ആ ഇവിടെ ഉണ്ട്.
അവിടെയൊക്കെ ബാക്കിലൊക്കെ വേണമെങ്കിൽ കായുള്ളുണ്ട്.
ഇതൊക്കെ ഏതാ ബുഷ് ഓറഞ്ച്?
ആ ആ
വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചിൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ.
ഇതൊക്കെ ഇതിന്റെ റേറ്റ് കൂടി ഒന്ന് പറയുമോ?
വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ച് ഇരുന്നൂറ് നൂറ്റമ്പത് രൂപ മുതൽ ചെറിയ തൈകൾ തുടങ്ങുന്നുണ്ട്.
ചെറിയ തൈകൾ തുടങ്ങുന്നുണ്ട്.
ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപന്റെ തൈയാണ്.
ഈ ഒരു സൈസ് ഇരുന്നൂറ്റമ്പതാണ്.
ആ
ഇത്രയും വലിപ്പമുള്ള ഒരു സാധനം ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിന് ചെറിയ തൈകൾ ഇവിടെ ഉണ്ട്. നൂറ്റമ്പത് രൂപ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യണത് തൈകൾ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. ആ
ഇത് വെറിഗേറ്റഡില് പിന്നെ സീഡ്ലെസ് ലെമൺ ആണ് വെറിഗേറ്റഡ്.
സീഡ്ലെസ് ലെമൺ, വെരിഗേറ്റഡിൽ വരുന്ന സീഡ്ലെസ് ലെമണിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ കാണുന്നത്. ഇത് പിന്നെ ഇല ലീഫ് തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? ഇത് കുറച്ചും കൂടി വൃത്തിയുള്ള ആ വൃത്തിയുണ്ട് ഈ ലീഫ് കാണാൻ.
ആ ഒക്കെ കുറച്ച് വൃത്തിയുണ്ട്, വൈറ്റ് കളറുണ്ട്. പിന്നെ മുസമ്പി ഉണ്ട്. മുസമ്പി അവിടെ കാണിക്കട്ടെ, ഒരുപാട് മുസമ്പി ഉണ്ട്.
മുസമ്പികളുണ്ട് ഒരുപാട്.
വെറിഗേറ്റഡ് മുസമ്പി ഒരു ഏകദേശം നൂറോളം തൈകൾ എൻ്റെ കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ആ കയ്യിലുണ്ട്.
ഇതാ ഇതിലൊക്കെ ഉണ്ടോ, ഇത് വെറിഗേറ്റഡ് മുസമ്പിയാണ്.
ആ
ഇതാ പൂ പൂവ് ചെറുതന്നെ ഉണ്ടോ, പൂവ് വരുന്നുണ്ടോ.
ആ അതുണ്ടല്ലേ, പൂ വന്നിട്ടുണ്ട്. വെരിഗേറ്റഡിലെ മുസമ്പിൻ്റെ ചെറിയ പ്ലാന്റിലാണ് ഇപ്പോൾ ഈ ഒരു പൂ വന്നിട്ടുള്ളത്. ഇതൊക്കെ എന്താ റേറ്റ് ഈ സാധനം?
ഈ വെറിഗേറ്റഡ് മുസമ്പി മുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
മുന്നൂറ് രൂപ കൊടുക്കുന്നത്.
ആ നല്ല തൈകൾ ഇതല്ല കേട്ടോ തൈകള്, അവിടെ ഒരു പത്ത് നൂറിന്റെ മേലെ തൈകൾ അവിടെ ഉണ്ട്, എൻ്റെ സ്റ്റോക്ക് ഉണ്ട്.
ഉം. മേലെ തൈകളുണ്ട്. ആ അതൊക്കെ ചെറിയ പ്ലാന്റുകൾ തന്നെ നമുക്കൊന്ന് കാണിക്കാമല്ലോ അല്ലേ?
ആ ചെറിയ പ്ലാന്റ് ആ കാണിക്കാം.
ആ അത് നമ്മളത് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ചെറിയ പ്ലാന്റുകളാണ്, ചെറിയ വിലേൻ്റെ പ്ലാന്റുകൾ ഈ കാണുന്നതൊക്കെ. ഇതേതാ വെറൈറ്റി?
ഇത് ഇസ്രായേൽ ഓറഞ്ച് കുംകാറ്റ് എന്ന് പറയും.
കുംകേറ്റ, ഇസ്രായേൽ ഓറഞ്ച്. ഇങ്ങനെ നമ്മൾ പച്ചയിൽ തന്നെ കഴിക്കുന്നത്.
പച്ചത്തിലെ കഴിക്കണം, തൊലിയടക്കം കഴിക്കണം.
ആ തൊലിയടക്കം, ആ തൊലിയടക്കം കഴിക്കുന്ന, ആ തൊലിയടക്കം കഴിക്കുന്നത്.
പച്ചയിൽ കഴിക്കാന്നല്ല, പച്ചയിൽ കഴിക്കണം, തൊലിയടക്കം തൊലിയടക്കം സോറി.
ആ അപ്പോൾ ഇതിന് ടേസ്റ്റ് എങ്ങനെ തന്നെ? ഈ ഇങ്ങനെ ഈ തൊലിയടക്കം കഴിച്ചാൽ തന്നെ ടേസ്റ്റ് മധുരമാണ്, മധുരമാണ്,
ടേസ്റ്റ് ഉണ്ട്. അതായത് ഇതിന് തൊലിക്ക് അത്ര കുത്തു വരില്ല, നമ്മൾ കഴിക്കാൻ കഴിയുന്നുണ്ട്.
കുത്തു വരുന്നില്ല, കഴിക്കാൻ കഴിയും അല്ലേ? ഈ പ്ലാന്റോ എന്താ വില വരുന്നത്?
ഇത് നാലാ ഏതാ ഇതൊക്കെ മുന്നൂറ് രൂപ കായോട് കൂടിയിട്ട്.
അതന്നെ ഈ പ്ലാന്റ് എന്താ വില വരുന്നത്? കായോടുകൂടി മുന്നൂറ് റുപ്യ. ആ ഈ നിറത്തിൽ വരുമ്പോൾ അത് കഴിക്കാൻ പറ്റുക,
ആ അത് ശരിക്കും വാടിയതാണ്, ഇതൊന്നല്ല സൈസ്, നല്ല സൈസ് വരും.
നല്ല സൈസ് വരും.
ആ ആ വേറെ അതാ.
ഈ നിറം തന്നെ ആയിരിക്കും അല്ലേ? ഇത്ര നിറം വരുമ്പോഴാണ് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ. ഇതേതാ?
ഇത് ബബ്ലൂസ്, അതായത് മാതോളി മാരങ്ങ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ നാട്ടിലെ, അത് റെഡ് വരുന്നതാണ്, അകത്തും പുറത്തും റെഡ് വരുന്നതാണ്.
ബബ്ലൂസ്. ആ അത് ശരി.
ആ റെഡ് വരുന്ന ആ ആ ആ ഇതിന്റെ നല്ല തൈകളുണ്ട്.
പുറ പുറത്തു മാത്രം റെഡ് കളറിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് അല്ലേ? ആ
നമ്മൾ ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത്.
ആ ആ ബബ്ലൂസ് ആ ഇരുന്നൂറ് രൂപക്ക് ഇഷ്ടംപോലെ പ്ലാൻ ഉണ്ട്.
ഈ ഈ പ്ലാന്റ് ഇരുന്നൂറ് റുപ്യ കൊടുക്കുന്നത്. ആ ഇത് സാധനം എങ്ങനെ ടേസ്റ്റ്?
ടേസ്റ്റ് ഉള്ളതാണ്.
ടേസ്റ്റ്
പിന്നെ അകത്തും പുറത്തും റെഡ് കളർ വരുന്ന ഒരു മുസമ്പി.
റെഡ് കളർ തന്നെ. ആ കളറിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. മധുരമുള്ള സാധനം തന്നെയാണ്.
ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കാത്ത നമ്മൾ കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല.
കഴിച്ചിട്ടില്ല. അതെ അതെ അതെ.
അപ്പോ കുഴപ്പമില്ലെന്ന് നല്ല അഭിപ്രായമുള്ളൊരു സംഭവമാണ്.
സംഭവം അഭിപ്രായം കിട്ടിയത് നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. എന്തായാലും നല്ല നിറത്തിൽ, ചുവപ്പ് നിറത്തിൽ കാണുന്ന ഒരു പ്ലാന്റാണിത്.
ഇരുന്നൂറ് രൂപ കേട്ടോ കൊടുക്കുന്നത്. ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ട്, നൂറോളം പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട്.
ഇരുന്നൂറ് റുപ്യക്കാണ് അത് കൊടുക്കുന്നത്. നൂറോളം പ്ലാന്റുകളുണ്ട്. ഇത് ഇവിടുത്തെ സാധനമാണോ അതോ പുറത്തുനിന്ന് കൊണ്ടുവരണാണോ?
ഇത് പുറത്തുനിന്ന് വരുന്നതാണ്, ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ്.
പുറത്തുനിന്ന് വരുന്നതാണോ? ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ്. ഈ ബുഷ് ഓറഞ്ചൊക്കെ എന്താ വില? ചെറിയ പ്ലാന്റുകൾ
ഈ ബുഷ് ഓറഞ്ച് ഇതാ ഇതേ കായ് വെക്ക നിറയെ പിടിച്ചിരിക്കണ നൂറ്റമ്പത് രൂപ വലിയ പ്ലാന്റ്.
നൂറ്റമ്പത് രൂപേൻ്റെ.
ആ ഇനിയിപ്പോ ചെറിയ ക്യാഷ് കുറവുള്ള ആൾക്കാണെങ്കിൽ ഇതാ കായോട് തന്നെ നൂറ് രൂപ കൊടുക്കാം.
നൂറ് രൂപക്ക് ഈ കായോടുകൂടി കൊടുക്കുക, നൂറ് രൂപ കൊടുക്കുക.
ഇതാ നിറയെ കായോട് കൂടി നൂറ് രൂപ.
അപ്പോൾ നമ്മൾ ഏഹ്, ഈ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോസ് എത്രയും പെട്ടെന്ന് തന്നെ ഏഹ്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ എത്തണമെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഏഹ് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക ഈ വീഡിയോ. അപ്പം ഏഹ് അടുത്ത് തന്നെ നമ്മൾ പുതിയ വീഡിയോ, ഇതിൻ്റെ ബാക്കി വീഡിയോ അപ്പം തന്നെ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.